നമസ്കാരം. thamarassery യിൽ വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ 10ാം ക്ലാസ്സുകാരൻ ഷഹബാസ് മരിച്ചത് ക്രൂരമായ മർദ്ദനമേറ്റെന്ന് സ്ഥിരീകരിക്കുകയാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഷഹബാസിന്റെ വലത് ചെവിയുടെ മുകളിലായി തലയോട്ടി തകർന്നു. നെഞ്ചിനേറ്റ മർദ്ദനത്തിൽ ആന്തരിക രക്തസ്രാവമുണ്ടായി. ചെവിയുടെ പിന്നിലും കണ്ണിലും മർദ്ദനമേറ്റതായും പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. കട്ടിയേറിയ ആയുധം കൊണ്ട് ഷഹബാസിന് അടിയേറ്റെന്നാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടത്തിലെ കണ്ടെത്തൽ. ഷഹബാസിന്റെ വലത് ചെവിയുടെ മുകളിലായി തലയോട്ടി തകർന്നു. നെഞ്ചിനേറ്റ മർദ്ദനത്തിൽ ആന്തരിക രക്തസ്രാവമുണ്ടായി. ചെവിയുടെ പിന്നിലും കണ്ണിലും മർദ്ദനമേറ്റതായും പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. കട്ടിയേറിയ ആയുധം കൊണ്ട് ഷഹബാസിന് അടിയേറ്റെന്നാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടത്തിലെ കണ്ടെത്തൽ. ട്യൂഷൻ സെന്ററിലെ ഫെയർവെൽ പരിപാടിയെ ചൊല്ലിയുള്ള തർക്കവും സംഘർഷവുമാണ് വിദ്യാർത്ഥിയുടെ മരണത്തിൽ കലാശിച്ചത്. മരിച്ച Shahabaz Vattoli MJ higher secondary സ്കൂളിലെ വിദ്യാർത്ഥിയായിരുന്നു. കുറ്റാരോപിതരായ 5 വിദ്യാർത്ഥികൾക്കെതിരെയും പോലീസ് കൊലക്കുറ്റം ചുമത്തിയിട്ടുണ്ട്. 5 വിദ്യാർത്ഥികളെ വെള്ളിമാടുകുന്നിലെ ഒബ്സർവേഷൻ ഹോമിലേക്ക് മാറ്റും. ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന്റേതാണ് തീരുമാനം. കേസിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച ശേഷമാണ് ബോർഡിന്റെ നടപടി. രാവിലെ 11 മണിയോടെ ഇവരെ രക്ഷിതാക്കൾ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുന്നിൽ ഹാജരാക്കിയിട്ടുണ്ട്. രക്ഷിതാക്കളുടെ അഭ്യർത്ഥന പ്രകാരം ഇവർക്ക് പരീക്ഷ എഴുതാൻ അവസരമൊരുക്കും. കഴിഞ്ഞ ഞായറാഴ്ച ട്യൂഷൻ സെന്ററിൽ 10ാം ക്ലാസ്സുകാരുടെ സെൻഡ് ഓഫുമായി ബന്ധപ്പെട്ടുണ്ടായ സംഘർഷമാണ് അടിപിടിയിലും ഷഹബാസിന്റെ മരണത്തിലും കലാശിച്ചത്. എളേറ്റിൽ സ്കൂളിലെ വിദ്യാർത്ഥികൾ ഡാൻസ് കളിക്കുന്നതിനിടെ പാട്ട് നിന്നപ്പോൾ thamarassery സ്കൂളിലെ വിദ്യാർത്ഥികൾ കൂകി വിളിച്ചതോടെയാണ് സംഘർഷമുണ്ടായത്. ഫോൺ തകരാറിലായി പാട്ട് നിൽക്കുകയും ഡാൻസ് തടസ്സപ്പെടുകയുമായിരുന്നു. പിന്നാലെ കൂകി വിളിച്ച കുട്ടികളോട് എളേറ്റിൽ സ്കൂളിലെ വിദ്യാർത്ഥിനി ദേഷ്യപ്പെട്ടു. തുടർന്നുണ്ടായ വാക്കുതർക്കമാണ് അടിപിടിയിലെത്തിയത്. കുട്ടികൾ ഏറ്റുമുട്ടിയതോടെ അധ്യാപകർ ഇടപെട്ട് പരിപാടി നിർത്തിവച്ചു. വിദ്യാർത്ഥികളെ പറഞ്ഞു വിടുകയും ചെയ്തു. ഇതിനിടെ കണക്ക് തീർക്കണമെന്ന തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ ആഹ്വാനങ്ങളും ചർച്ചകളുമായി. തുടർന്ന് വ്യാഴാഴ്ച വൈകിട്ട് സംഘം ചേർന്ന ബസ് സ്റ്റാൻഡ് പരിസരത്തെത്തിയ കുട്ടികൾ ചേരി തിരിഞ്ഞ് ആക്രമിക്കുകയായിരുന്നു. ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് തലയിൽ ആന്തരിക രക്തസ്രാവമുണ്ടായതിനെ തുടർന്ന് ഷഹബാസിനെ ICUവിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് മരണപ്പെട്ടത്. thamarassery സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഷഹബാസിനെ മർദ്ദിച്ചതെന്നാണ് സുഹൃത്തുക്കൾ മൊഴി നൽകിയിട്ടുള്ളത്. ഷഹബാസിനെ മർദ്ദിക്കുമെന്ന് ഇവർ മുന്നറിയിപ്പും നൽകിയിരുന്നു. 2 ദിവസം മുമ്പ് ഷഹബാസിന്റെ മറ്റൊരു സുഹൃത്തിന് മർദ്ദനമേറ്റതായും ഇവർ പറയുന്നുണ്ട്. അതേസമയം ഷഹബാസിനെ ആരാണ് വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോയതെന്ന് അറിയില്ലെന്നും ഇവർ വെളിപ്പെടുത്തി. thamarassery യിലെ വിദ്യാർത്ഥി സംഘർഷത്തിനു ശേഷം ഷഹബാസ് കൂട്ടുകാരനൊപ്പം സ്കൂട്ടറിൽ പോകുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. വീട്ടിലേക്ക് കയറുമ്പോൾ കുട്ടി അവശനായിരുന്നു. ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ ഷഹബാസിന് ബോധമുണ്ടായിരുന്നില്ലെന്ന് ആശുപത്രിയിൽ എത്തിച്ച മുഹമ്മദ് സ്വാലിഹ് പറയുന്നുണ്ട്. സംഘർഷത്തിനു ശേഷം കൂടെയുണ്ടായിരുന്ന കുട്ടിയാണ് വീട്ടിലേക്ക് എത്തിച്ചത്.
കുട്ടികൾക്കിടയിൽ മുമ്പും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും സ്വാലിഹ് കൂട്ടിച്ചേർത്തു. ഇന്നലെ രാത്രി 12:30-ഓടെയാണ് മുഹമ്മദ് ഷഹബാസ് മരിക്കുന്നത്. സ്വകാര്യ ട്യൂഷൻ സെന്ററിലെ ഫെയർവെല്ലിനോടനുബന്ധിച്ച് നടന്ന പരിപാടിയെ തുടർന്നുണ്ടായ തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. അതിനിടെ അക്രമി സംഘത്തിൽപ്പെട്ടവരുടെ ഇൻസ്റ്റഗ്രാം ചാറ്റും പുറത്തു വന്നിട്ടുണ്ട്. ഷഹബാസിനെ കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊല്ലും, കേസൊന്നും ഉണ്ടാകില്ലെന്നും വിദ്യാർത്ഥികൾ പറയുന്ന ഞെട്ടിക്കുന്ന വോയിസ് ചാറ്റാണ് പുറത്തു വന്നത്. ആക്രമണത്തിന് ശേഷം ഷഹബാസിന്റെ ഫോണിലേക്ക് വിദ്യാർത്ഥികളിൽ ഒരാൾ അയച്ച ഫോൺ സന്ദേശവും പുറത്തു വന്നിട്ടുണ്ട്.